ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി എടുത്തിട്ടുള്ള ഇടിയപ്പം അഥവാ നൂലപ്പമൊക്കെ ബാക്കിയായിട്ട് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈവനിങ്ങിൽ നമുക്ക് സ്നാക്സ് ആക്കിയിട്ടൊക്കെ വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു സ്വീറ്റ് റെസിപ്പിയാണ്. സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്, നല്ല ടേസ്റ്റാണ്. മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട ഐറ്റം കൂടിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടെ മറക്കരുത്. ഫേസ്ബുക്കിലാണ് കാണുന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത്. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നത് എന്നുള്ളത് നോക്കാം. അപ്പോൾ തയ്യാറാക്കി എടുക്കാൻ വേണ്ടി ഞാനിവിടെ രാവിലത്തെ നെടിയപ്പമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഏകദേശം രണ്ട് കപ്പ് കണ്ടിട്ടുണ്ടാവും കേട്ടോ. നമുക്ക് എത്രത്തോളം ക്വാണ്ടിറ്റി വേണം അതിനനുസരിച്ച് എടുക്കുക. അപ്പോൾ ഞാൻ ഇടിയപ്പം ജസ്റ്റ് ഒന്ന് എല്ലാം ഒന്ന് അടർത്തി ഇതുപോലെ ഒന്ന് അങ്ങ് ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പിച്ചി പിച്ചി ഇടേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് അടർത്തി ഇട്ടിട്ട് ഇങ്ങനെ നൂൽ പോലെ തന്നെ കിടന്നോട്ടെ, അങ്ങനെ ആക്കി എടുക്കുക. അപ്പോൾ രാവിലത്തെ തന്നെ ആയതുകൊണ്ട് ഞാൻ ഒന്നങ്ങ് ആവി കയറ്റിയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനായിട്ട് ഇഡ്ഡലി ചെമ്പിൽ ഇതെല്ലാം ഇതുപോലെ ഒന്നങ്ങ് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. വെള്ളം വെച്ചൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഇതുപോലെ അങ്ങ് വെച്ച് കൊടുക്കാം. അപ്പോൾ എല്ലാം ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ നമുക്കിനി അടിച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് കേട്ടോ, ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ആവി കയറ്റി എടുത്താൽ മതി. അപ്പോഴേക്കിനെ നല്ല പോലെ ഒന്ന് ചൂടായിട്ട് കിട്ടുക. അപ്പോൾ അഞ്ച് മിനിറ്റൊക്കെ ആയപ്പോഴേക്കിന് നന്നായിട്ട് ആവി കയറിയിട്ടുണ്ട്. ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കാൻ വേണ്ടി മാത്രം ചെയ്തെടുത്തു എന്നുള്ളൂ കേട്ടോ. ഇനി നമുക്ക് സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ചൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു ടേബിൾ സ്പൂണ് നെയ്യാണ് ചൂടാക്കി എടുത്തിട്ടുള്ള പാനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ തന്നെ കാഷ്യൂ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് അതൊന്നങ്ങ് റോസ്റ്റാക്കി എടുക്കാം ഫസ്റ്റിൽ. ഇപ്പോൾ അത് അതൊന്നങ്ങ് റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ തന്നെ ഉണക്കമുന്തിരിയും കൂടി അങ്ങ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്നങ്ങ് റോസ്റ്റ് ചെയ്തെടുക്കാം. രണ്ടും കൂടെ നന്നായിട്ടൊന്നങ്ങ് റോസ്റ്റ് ചെയ്തെടുത്താൽ നമുക്കിതൊരു സൈഡിലോട്ടങ്ങ് മാറ്റി വെക്കാം കേട്ടോ. അത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്നങ്ങ് ചെയ്തെടുക്കാനുണ്ട്. ഇനി നമുക്ക് ആ ഒരു ആവി കയറ്റി എടുത്തിട്ടുള്ള ഇടിയപ്പം ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഈ ഇടിയപ്പം ഒന്ന് ചൂടാക്കി എടുക്കുന്നതാണ് കേട്ടോ എപ്പോഴും നല്ലത്. അങ്ങനെ ആകുമ്പോൾ ഒന്ന് ഒന്നും കൂടെ നല്ലൊരു സോഫ്റ്റായിട്ട് വരാനൊക്കെ ചാൻസ് ഉണ്ട്. എന്ന് വെച്ചാൽ രാവിലെ ഉണ്ടാക്കി വെക്കുന്നതല്ലേ, അപ്പോൾ ഒന്നുകൂടി സോഫ്റ്റായിട്ട് കിട്ടാനും ഒരു ചൂടൊക്കെ ഉണ്ടാവുന്നത് നല്ലതാണ്, ശർക്കര ഒന്ന് മെൽറ്റാവാനൊക്കെ. ഇനി അതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂണ് എള്ളാണ് ഇട്ട് കൊടുത്തത്. ഏത് കളറിൽ എള്ള് ഇട്ട് കൊടുക്കട്ടെ, ഞാൻ ഇപ്പോൾ വൈറ്റ് എടുത്തു എന്നുള്ളൂ. അതുപോലെ ഒരു ടേബിൾ സ്പൂൺ തന്നെ ശർക്കരയും കൂടി ഒന്ന് പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. അതിൻ്റെ കൂടെ നമ്മൾ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുള്ള കാഷ്യും അതുപോലെ ഉണക്കമുന്തിരി അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഇതാ ഞാനൊരു അര കപ്പിൻ്റെ മുകളിൽ കണ്ടിട്ട് തേങ്ങ ഒന്ന് ചെറുതായിട്ടൊന്ന് ചിരവി എടുത്തിട്ടുള്ളതാണ്, അതങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു കാ ടീസ്പൂണിൻ്റെ മുകളിൽ കണ്ടിട്ട് ഏലക്കൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ ഇട്ട് കൊടുത്തതൊക്കെ പരസ്പരം എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
എല്ലാം ഇതുപോലെ നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റിൻ്റെ സംഭവം കഴിക്കാൻ ഞാൻ ആദ്യമായിട്ട് ട്രൈ ചെയ്ത് നോക്കിയതാട്ടോ. സംഭവം ഇത് എങ്ങനെയാ വെച്ചാൽ ഞാനൊരു സൂര്യ ആക്ടർ സൂര്യയുടെ ഒരു വീഡിയോ കണ്ടിട്ട് അതിൽ ജ്യോതി ഇതുപോലത്തെ ഒരു ഐറ്റം അവർക്ക് ഉണ്ടാക്കി കൊടുക്കാറുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാട്ടോ. സംഭവം നല്ല ടേസ്റ്റാണ്. നമ്മൾ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു ഐറ്റം കൂടെ കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്കും കൂടെ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാല്ലാ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്. Thank you. അസ്സലാമു അലൈക്കും.